നീതി വേണമെന്ന് പറയാൻ ഇവർ ഈ ഭാരതത്തിനകത്തുണ്ടായിരുന്നു. ലക്ഷദ്വീപിന്റെ അധികാരങ്ങൾ എടുത്തെറിഞ്ഞപ്പോ നീതി വേണമെന്ന് പറയാൻ ഇവർ ഈ രാജ്യത്തിനകത്തുണ്ടായിരുന്നു. കർഷകന്റെ കരിബില്ലുമായി സംഘപരിവാരകാരൻ കടന്നു വന്നപ്പോ ഈ കരിബില്ല് അറബിക്കടലിൽ വലിച്ചെറിയുമെന്ന് പറഞ്ഞ് രാജ്യത്തിനകത്ത് പോരാട്ടത്തിന് നേതൃത്വം നൽകാൻ ഈ രാഹുൽ ഗാന്ധി ഉണ്ടായിരുന്നു, പ്രിയങ്ക ഗാന്ധി ഉണ്ടായിരുന്നു. രാജ്യത്തിന്റെ തെരുവോരങ്ങൾ രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും കൂടെയുണ്ടായിരുന്നു. ഏറി പറഞ്ഞാൽ സി പി എമ്മിന്റെ ദേശീയ ജനറൽ സെക്രട്ടറിയായ സീതാറാം യെച്ചൂരിയെ കേന്ദ്ര കമ്മിറ്റി ഓഫീസിൽ കയറി സംഘപരിവാരകാരൻ നാലഞ്ച് അടിയടിച്ചപ്പോ ആരാരും ഈ പറയുന്ന സീതാറാം യെച്ചൂരിയുടെ അരികിലേക്ക് കടന്നു പോകാനില്ലാതിരുന്ന സമയത്ത് ആ കാണുന്ന കേന്ദ്ര കമ്മിറ്റി ഓഫീസിലേക്ക് കടന്നു കയറി, പ്രിയപ്പെട്ട യെച്ചൂരി, എന്റെ കരം പിടിക്കണം, ധൈര്യമായി പുറത്തേക്ക് വരണം, ഐക്യമായി രാജ്യത്തിന്റെ ഫാസിസത്തോട് പോരാടണമെന്ന് പറയാൻ ഒരു സി പി എമ്മുകാരൻ വരാത്ത സമയത്ത് ഒരേ ഒരു മനുഷ്യൻ കടന്നു വന്നിരുന്നു. ആ മനുഷ്യന്റെ പേരും രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഈ രാജ്യത്തിന്റെ പടനായകന്റെ പേരാണ്. മണിപ്പൂർ കത്തിയപ്പോ അവിടെ ശാന്തി ഗീതവുമായി കടന്നു വരാൻ രാഹുൽ ഉണ്ടായിരുന്നു, പ്രിയങ്കയുണ്ടായിരുന്നു, കോൺഗ്രസ് ഉണ്ടായിരുന്നു ഈ രാജ്യത്തിനകത്ത്. ആ കോൺഗ്രസ് ആണ് ഈ രാജ്യത്ത് രണ്ടാമത് ഈ രാജ്യത്തിന്റെ പോരാട്ടത്തിനകത്ത് നിന്ന് ഇന്ന് പറയുന്നത്. രാജ്യത്തിന്റെ ജനാധിപത്യത്തെ ഇവർ കൊന്നു തീർക്കുമ്പോ, രാജ്യത്തിന്റെ ഭരണഘടനയെ ഇവർ കൊന്നു തീർക്കുമ്പോ, രാജ്യത്തിന്റെ രാഷ്ട്രീയ സംവിധാനങ്ങളെ ഇവരില്ലാതാക്കുമ്പോ, രാജ്യത്തിന്റെ മതേതരത്വത്തെ ഇവർ തച്ച് തകർത്ത് തരിപ്പണമാക്കുമ്പോ, രാജ്യത്തിന്റെ മാനവിക മുഖത്തിന് ഇവർ ഭംഗി അഭംഗി ഉയർത്തുമ്പോ, രാജ്യത്തിന്റെ പോരാട്ടങ്ങൾക്കകത്ത് രാഹുൽ ഗാന്ധി വിളിക്കുന്നു നമ്മളെ രാജ്യത്തിന്റെ തെരുവിലിറങ്ങാൻ. ആ രാഹുൽ ഗാന്ധിക്കൊപ്പമാണ് നമ്മളെന്ന് നമ്മൾ വെളിപ്പെടുത്തണം. വേറെ കാര്യമൊന്നും പറയുന്നില്ല. ദേശീയ രാഷ്ട്രീയം ഈ രാജ്യത്തിനകത്ത് നമുക്ക് വേണ്ടി രാഹുൽ ഗാന്ധി പോരാടുമ്പോ അവിടെ മുണ്ടിടാത്ത മോഡി ഭരിക്കുമ്പോ ഇവിടെ മുണ്ടിട്ട മോഡി ഭരിക്കുന്ന മലയാള നാട്ടിനെ പറ്റി പറയാതെ വയ്യല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു കാലത്ത് അഖലാഖിന്റെ കൊലപാതകം പറഞ്ഞ് മലയാള നാട്ടിൽ ബീഫ് ഫെസ്റ്റിവൽ നടത്തിയവൻ ഇന്ന് അയ്യപ്പ സംഗമം നടത്തി ഈ കാണുന്ന യോഗിക്ക് ഈ കാണുന്ന യു പി മുഖ്യമന്ത്രിയായ യോഗിയുടെ കത്ത് വായിക്കുന്ന ഒരു ഗതികെട്ട കേരളത്തിനകത്താണ് നമ്മളുള്ളത്. സ്വർണ്ണപ്പാളി വിഷയത്തെ സംബന്ധിച്ച് റിജിലേട്ടൻ പറഞ്ഞ് നിങ്ങൾ നോക്കണം, രണ്ടായിരത്തി ഒമ്പത് കാലഘട്ടത്തെ വിജയ് മല്യ എന്ന് പറയുന്ന ശതകോടീശ്വരൻ കൊടുത്തിരിക്കുന്ന മുപ്പത് കിലോ കാണുന്ന സ്വർണം, ആ സ്വർണം എന്ന് പറയുന്നത് അവിടെ ദ്വാരപാലക ശില്പത്തിന് പൂശിയ സ്വർണ്ണമല്ലട്ടോ. ആ ദ്വാരപാലക ശില്പത്തിന് പൊതിഞ്ഞുപോയ ആ സ്വർണം, ആ സ്വർണം കാണാനില്ലത്രേ. ആയിരത്തി പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് മഹാനായ യേശുവിനെ കുരിശിലേറ്റിയ പോലെ ഇതാ പ്രിയപ്പെട്ട പാപ്പു, അങ്ങേ അങ്ങയുടെ ആളുകൾ ഇതാ കൊന്നിരിക്കുന്നു. പ്രിയപ്പെട്ട പാപ്പു, അങ്ങയോട് ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു എന്ന് ഹിന്ദുസ്ഥാൻ ടൈംസ് പോലും എഴുതി വെച്ചതാ. കാലം നമ്മൾ അങ്ങനെയാണ് നമ്മൾ ബാപ്പുവിന്റെ മരണം പഠിച്ചു പോയത്. എട്ട് പ്രതികളുണ്ടായിരുന്നു. മനോരമ ഈ വിഷ്ണു കർക്കറെ, മദൻലാൽ പഹ്വ, ഈ പറയുന്ന നാഥുറാം ഗോഡ്സെ നിയമ പഴുതിലൂടെ രക്ഷപ്പെട്ടു പോയ വി ഡി സവർക്കർ എന്ന് പറയുന്ന ആറ് തവണ ബ്രിട്ടീഷുകാരന്റെ കാല് നക്കിക്കൊടുത്ത വി ഡി സവർക്കർ എന്ന് പറയുന്ന ഭീരു സവർക്കർ അടക്കം ആ പറയുന്ന പ്രതികൾ ഈ രാജ്യത്തിനകത്ത് കടന്നുപോയിരുന്നു. കാലം അങ്ങനെയാണ് നമ്മളെ പഠിപ്പിച്ചത്. ആ പഠിപ്പിച്ച പാഠങ്ങൾ തിരുത്തുന്ന ഇന്ത്യക്കകത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് ഞാൻ സ്വാഭാവികമായി പറഞ്ഞു എന്ന് മാത്രം. ഞാൻ പറയട്ടെ, ആ ഇന്ത്യക്കകത്ത്, ഇന്നിന്റെ പുതിയ ഇന്ത്യക്കകത്ത് അന്നൊരു ബാപ്പു ഉണ്ടായെങ്കിൽ, അന്നൊരു ഗാന്ധി ഉണ്ടായെങ്കിൽ, ആ ഗാന്ധി നിരന്തരമായ പോരാട്ടം നടത്തിയെങ്കിൽ, ആ ബ്രിട്ടീഷുകാരന്റെ സാമ്രാജ്യത്വം ഈ രാജ്യത്ത് അവസാനിപ്പിച്ച് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വാങ്ങിയെങ്കിൽ, ഇന്ന് പുതിയൊരു ഗാന്ധിയായി രാഹുൽ ഗാന്ധി അസമത്വത്തിന്റെ, അരാജകത്വത്തിന്റെ, അരാഷ്ട്രീയതയുടെ ഏറ്റവും വലിയ ഏറ്റവും വലിയ ഭീകരവാദികൾ താണ്ഡവമാടുന്ന ഒരു ഇന്ത്യക്കകത്ത് ഒരു രണ്ടാം ഗാന്ധി ജനിക്കുന്നത്. ആ രണ്ടാം ഗാന്ധിയുടെ പേര് രാഹുൽ ഗാന്ധി. രാജ്യത്തിന്റെ മോചനത്തിനായി രാജ്യത്തുടനീളം കടന്നുപോയി ഇന്ത്യയുടെ മോചനത്തിനായി ആ രാഹുൽ ഗാന്ധി നമ്മെ വിളിക്കുകയാ. ഈ രാജ്യത്തിനകത്ത് ഇപ്പോ ഇതാ വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലെ ജനങ്ങളെ വിളിച്ച്, ഈ ജനങ്ങളെ നിങ്ങൾ പറ്റിക്കപ്പെട്ടവരാണ്, നിങ്ങൾ വഞ്ചിക്കപ്പെട്ടവരാണ്, രാജ്യത്തെ തിരിച്ചു പിടിക്കേണ്ടവരിന്റെ ഉത്തരവാദിത്തം നിങ്ങളിലാണ്, രാജ്യത്തെ തിരിച്ചു പിടിക്കണം, ഒറ്റക്കെട്ടായി പോരാടണമെന്ന് രാജ്യത്തിനോട് പറയുന്നു. ആ പോരാട്ടത്തിലാണ് ഞാനും നിങ്ങളും ഒക്കെയുള്ളത്. ഞാൻ ചോദിക്കട്ടെ, ഇപ്പോ ഇന്നലകളിൽ രാജ്യത്തിനകത്ത് സങ്കടം പറയുന്ന, നൊമ്പരം പറയുന്ന ഇന്ത്യക്കകത്ത്, അത് ഏറി പറഞ്ഞാൽ ലഖിംപൂരിന്റെ ഗേരിക്കകത്ത് അജയ് മിശ്ര എന്ന് പറയുന്ന മന്ത്രിയുടെ മകൻ കടന്നു വന്ന് കാറിടിപ്പിച്ച് കൊലപ്പെടുത്തി എട്ട് കർഷകന്മാർ കൊലപ്പെടുത്തി മരിച്ചുപോയപ്പോ ആരാരും ഇന്ത്യ രാജ്യത്തിനകത്ത് ചോദിക്കാനില്ലായിരുന്നു, ആരാരും ഭാരതത്തിനകത്ത് പറയാനില്ലായിരുന്നു, ആരാരും ഈ രാജ്യത്തിനകത്ത് ചോദ്യം മാറായാനില്ലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മാസം മൂന്നാം തീയതി പാതിരാ നേരത്ത് മഴ പെയ്യുന്ന നിമിഷത്തിൽ ഒരേ ഒരു സ്ത്രീ ആ പറയുന്ന ലഖിംപൂരിന്റെ ഗേരിയിലേക്ക് കടന്നുപോയിരുന്നു. ആ സ്ത്രീയുടെ പേര് പ്രിയങ്ക ഗാന്ധി എന്നായിരുന്നു. ഏകദേശം പാതിരാ നേരത്തെ കടന്നുപോയി. പുലർച്ചയോടെടുത്തു ആ പറയുന്ന പ്രിയങ്ക ഗാന്ധിയെ യോഗിയുടെ പോലീസ് അറസ്റ്റ് ചെയ്തു സീതാപൂരിന്റെ ജയിലറക്കുള്ളിൽ കൊണ്ടുപോയി വെച്ചു. ആ സീതാപൂരിന്റെ ജയിലറക്കുള്ളിൽ വെച്ചുകൊണ്ട് എഴുപത്തിരണ്ട് മണിക്കൂറോളം ഭക്ഷണം കഴിക്കാതെ വെള്ളം കുടിക്കാതെ പ്രിയങ്ക ഗാന്ധി നിൽക്കുകയാണ്. പ്രിയങ്ക ഗാന്ധി നിൽക്കുമ്പോ പുറകിലായി കൊണ്ടുകൊണ്ട് സച്ചിൻ പൈലറ്റ് വാഹന വ്യൂഹത്തിലൂടെ കടന്നു വന്നു. സച്ചിൻ പൈലറ്റിനെ തടഞ്ഞു വെച്ചു. ഭൂപേഷ് ബാഗൽ എന്ന് പറയുന്ന ഛത്തീസ്ഗഡിന്റെ മുഖ്യമന്ത്രി കടന്നു വന്നു. ഭൂപേഷ് ബാഗലിനെ ലക്നൗ വിമാനത്താവളത്തിൽ തടഞ്ഞു വെച്ചു. പുറകിലായിക്കൊണ്ട് രാഹുൽ ഗാന്ധിയും നാല് പടയാളികളും ആ കാണുന്ന ലക്നൗ വിമാനത്താവളത്തിലേക്ക് പറയുകയാ. അവരെ ഈ പറയുന്ന വിമാനത്താവളത്തിൽ തടഞ്ഞു വെക്കുകയാ. കടന്നു പോകാൻ കഴിയില്ലെന്ന് പറയുകയാ. രാഹുൽ ഗാന്ധിയും നാല് പടയാളികളും അവിടെ ഇരുന്നു കൊണ്ട് പറയുകയാണ്, എന്റെ ജീവിതവും ജീവനും ഇവിടെ വെച്ചങ്ങ് അവസാനിപ്പിച്ചാലും വേണ്ടിയില്ല. കടന്നുപോയി ലഖിംപൂരിന്റെ ഗേരിയിലേക്ക് കടന്നുപോയി. ആ കടന്ന് എട്ട് കർഷക കുടുംബക്കാരെ ഞാൻ കാണാതെ തിരിച്ചു പോകില്ലെന്ന് പറഞ്ഞ് അവസാനമായി കൊട്ടിയടക്കപ്പെട്ടു പോയ യോഗിയുടെ വാതായങ്ങൾ തുറന്ന് നേരെ ഈ പറയുന്ന പ്രിയങ്കയുടെ അരികിലേക്ക് കടന്നുപോയി. വീട്ടുതടങ്കിൽ കിടക്കുന്ന പ്രിയങ്കയെ മോചിപ്പിച്ചു. ഇന്ദിരാഗാന്ധിയുടെ രണ്ട് കൊച്ചുമക്കള് മന്ദം മന്ദമായി കൈ ചേർത്ത് പിടിച്ച് ലഖിംപൂരിന്റെ ഗേരിയിലേക്ക് കടന്നുപോയി. ആ എട്ട് കർഷക കുടുംബക്കാരെ ഹൃദയത്തിലേക്ക് വെച്ച് സ്വീകരിച്ചു. ആരാരും നിങ്ങളുടെ കൂടെ ഇല്ലെങ്കിലും ഞങ്ങളുടെ രാജ്യമായ ഇന്ത്യ നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് പറയാൻ ഈ കാണുന്ന പ്രിയങ്കയുണ്ടായിരുന്നു, ഈ കാണുന്ന രാഹുൽ ഉണ്ടായിരുന്നു. സാമൂഹിക മാധ്യമത്തിലും അതുപോലെ വലിയ ഹോർഡിങ്ങിലും വലിയ ഫോട്ടോ വെച്ച് വിളംബരം കൊട്ടുന്ന സ്വന്തം ജനപ്രതിനിധിയെ കാണാൻ, ഈ നാടിന്റെ ഒരു മുഖ്യമന്ത്രിയെ നേരിട്ട് കാണാനല്ല, ഒന്ന് ഫോണിട്ട് സംസാരിക്കാൻ ഒരു സെക്കൻഡ് കിട്ടുന്നത് പോലും ആഘോഷമാക്കി മാറ്റുന്ന പുതിയ നാടുകളിലൂടെ നമ്മൾ കടന്നു പോകുന്നു. ഈ മലയാളി കടന്നു പോകുന്നു. ഏത് മലയാളി കടന്നു പോകുന്നു? ഈ നാടിനകത്തെ ജനങ്ങളെ, നിങ്ങൾ എന്നെ കാണാൻ അനന്തപുരിയുടെ മന്ത്രി മന്ദിരത്തിലേക്ക് വരണ്ട, സെക്രട്ടേറിയറ്റ് പടിക്കലിന്റെ തിണ്ണതിറങ്ങണ്ട. ഞാനിതാ നിങ്ങളിലേക്ക് നിങ്ങളെ കാണാൻ ജനസമ്പർക്ക പരിപാടി നടത്തി. ഏ ജനങ്ങളെ, നിങ്ങളുടെ ഹൃദയ തുടിപ്പുകൾ മനസ്സിലാക്കി ജനസമ്പർക്ക പരിപാടി നടത്തി യു എന്നിന്റെ അവാർഡടക്കം വാങ്ങിയെടുത്ത ഒരു ജനകീയനായ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഭരിച്ചുപോയ കേരളത്തിനകത്ത് ഒരു നാടകം നമ്മൾ കാണുന്ന, മലയാളി കാണുന്ന എന്ത് വികസനം നടത്തിയെന്ന് ചോദിച്ചപ്പോ ഒന്നാം പിണറായി വിജയൻ സർക്കാരിന് പറയാനുള്ളത് വനിതാ മതിൽ കെട്ടിയതിനാണെങ്കിൽ, രണ്ടാം പിണറായി വിജയൻ സർക്കാരിന് പറയാനുള്ളത് ഈ കാണുന്ന ഏറ്റവും വലിയ കേരളീയം പരിപാടി നടത്തിയത്, അയ്യപ്പ സംഗമം നടത്തിയത്, നവോത്ഥാന സംഗമം നടത്തിയത്, ഈ നാട്ടിലെ പാവപ്പെട്ടവന്റെ തലമണ്ട അടിച്ചു പൊട്ടിച്ചതിന്റെ കണക്ക് ചോദിച്ചപ്പോ ജീവൻ രക്ഷാ പ്രവർത്തനം നടത്തിയത് എന്നല്ലാതെ എന്തു മറുപടി എന്ന ചോദ്യത്തിന് മറുപടി ഇല്ല സർക്കാരിന്. അപകടമാണ് ഈ സർക്കാരിന്. തിരിച്ചു കൊണ്ടുവരണം നമ്മുടെ മലയാള നാടിനെ, നമ്മുടെ നന്മയാർന്ന കേരളത്തെ. അങ്ങനെ ഒരു നന്മയാർന്ന കേരളത്തെ ഭരിച്ചുപോയൊരു കാലഘട്ടം നമുക്ക് നാടിനുണ്ടായിരുന്നു. അറബിക്കടലിന്റെ റാണി എന്ന് വിളിക്കപ്പെടുന്ന കൊച്ചിയുടെ തലയ്ക്ക് മീതെ അഭിമാനത്തോടുകൂടി ഇന്നും മെട്രോ പറക്കുമ്പോ ആ മെട്രോയുടെ പിതാവാരെന്ന് ചോദിക്കുമ്പോ ഉമ്മൻചാണ്ടിയെ മലയാളി കാട്ടിക്കൊടുക്കുമ്പോ, കണ്ണൂരിലെ മട്ടന്നൂരിന്റെ കമ്പറമിന്റെ തലയ്ക്ക് മീതെ വിമാനം പറക്കുമ്പോ ആ വിമാനത്താവളത്തിന്റെ പിതാവാരെന്ന് ചോദിക്കുമ്പോ ഉമ്മൻചാണ്ടിയെ മലയാളി കാട്ടിക്കൊടുക്കുമ്പോ, ഉറങ്ങിക്കിടന്നിരുന്ന സ്മാർട്ട് സിറ്റി വിളിച്ചുണർത്തിയ ജനകീയനായ മുഖ്യമന്ത്രിയുടെ പേര് ചോദിക്കുമ്പോ ഉമ്മൻചാണ്ടിയെ മലയാളി കാട്ടിക്കൊടുക്കുമ്പോ, സൈബർ പാർക്കും ഇൻഫോ പാർക്കും ടെക്നോ പാർക്കും മലയാളിക്ക് സംഭാവന ചെയ്ത മുഖ്യമന്ത്രിയുടെ പേര് ചോദിക്കുമ്പോ ഉമ്മൻചാണ്ടിയെ കാട്ടിക്കൊടുക്കുമ്പോ, മലയാള ഭാഷയ്ക്ക് ശ്രേഷ്ഠ ഭാഷാ പദവി വാങ്ങിക്കുന്ന മലയാള ഭാഷയുടെ പിതാവായ തുഞ്ചത്തെഴുത്തച്ഛന്റെ നാടായ തിരൂരിലെ തുഞ്ചൻ പറമ്പിൽ മലയാള സർവകലാശാല തുടങ്ങി. ഈ പറയുന്ന പതിനെട്ട് വയസ്സിൽ താഴെ കിടക്കുന്ന മാരക രോഗങ്ങൾ കടിമപ്പെട്ട പിഞ്ചുബാലികൾക്ക് സൗജന്യ ചികിത്സ കൊടുത്ത താലോലം പദ്ധതി കൊണ്ടുവന്ന, കാരുണ്യ ബെനവലന്റ് പദ്ധതി കൊണ്ടുവന്ന, ഈ നാട്ടിലെ വയോജനങ്ങളുടെ ഉന്നമനത്തിനായി വയോമിത്രം പദ്ധതി കൊണ്ടുവന്ന, പാതിരാ നേരത്തെ ഏതെങ്കിലും പീഡികത്തിണ്ണയിൽ കിടന്നിറങ്ങുന്ന പാവനന് ഒരു കൂരയ്ക്ക് കീഴെ കിടന്നിറങ്ങുന്ന എന്റെ കൂട് എന്ന് പറയുന്ന പദ്ധതി രാജ്യത്തിനകത്ത് അവതരിപ്പിച്ച ഒരു ജനകീയനായ മുഖ്യമന്ത്രി ഭരിച്ചുപോയ നാടാണ് ഈ മലയാള നാട്. ആ മുഖ്യമന്ത്രിയുടെ പേരാണ് ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മുഖ്യമന്ത്രി. തിരിച്ചു കൊണ്ടുവരണം നമ്മുടെ കേരള നാട്ടിലെ, തിരിച്ചു കൊണ്ടുവരണം നമ്മുടെ ഭാരതത്തെ, തിരിച്ചു കൊണ്ടുവരണം നമ്മുടെ കുറ്റ്യാടിയെയും ഈ പറയുന്ന കക്കട്ടിലിനെയും. അതിനുള്ള പോരാട്ടത്തിനായി ഐക്യജനാധിപത്യ മുന്നണിക്കൊപ്പം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനൊപ്പം കൈച്ചോർത്ത് പിടിച്ച് ഉറങ്ങിക്കിടക്കാതെ ഇറങ്ങിത്തിരിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്.
ഭരിച്ച അവസാനത്തായ രണ്ടായിരത്തി പതിനാറിൽ ഉമ്മൻചാണ്ടി ഇറങ്ങുമ്പോൾ ഉള്ള കടം ഒരു ലക്ഷത്തി എൺപത്തി മൂവായിരം കോടി. ഒൻപത് വർഷം പിന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകുമ്പോഴേക്ക് അത് നാല് ലക്ഷത്തി എൺപതിനായിരം കോടിയിലേക്ക് മാറി എന്ന് പറയുമ്പോ അതിനനുസൃതമായി പത്ത് വർഷം കൊണ്ടുണ്ടായ വികസനം ഇവരെന്ന് പറയട്ടെ. ഏതാ വികസനം? എന്ത് വികസനമാണ് നിങ്ങൾ നാലാളുകൾക്ക് തൊഴിൽ ലഭ്യമാക്കുന്ന ഏത് പദ്ധതി കൊണ്ടുവന്നു? ഇപ്പോ ആയിരക്കണക്കായ അധ്യാപകർ നിയമന നിരോധനം പല കാരണങ്ങൾ പറഞ്ഞ് നാലും അഞ്ചും ആറും എട്ടും പത്തും വർഷമായി ജോലി ചെയ്യുന്ന ആളുകൾ വെറുതെ പോയി ജോലി ചെയ്യാം, ശമ്പളം അവർക്ക് കിട്ടുന്നില്ല. എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളും നഷ്ടത്തിലാണ്. ഇവിടെ എനിക്ക് മുമ്പ് പ്രസംഗിച്ച മാന്യ സ്നേഹിതൻ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. എന്താണ് ഇവര് ഈ ഒൻപത് പത്ത് വർഷം കൊണ്ട് ഇവരെ പറയട്ടെ, ഇന്ന ഒരു പദ്ധതി ഞങ്ങൾ കൊണ്ടുവന്നു.